Hi friends, +1 Gandhian studies online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത്? സെക്കൻഡ് ചാപ്റ്റർ ആണ്. ഏതാണ്? MK ഗാന്ധിയുടെ രൂപാന്തരം ഭാഗം 1 എന്നുള്ളതാണ് അല്ലേ? Transformation of MK Gandhi. Okay, ഏതാണ്? സെക്കൻഡ് ചാപ്റ്റർ ആണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയായിരുന്നു സെക്കൻഡ് ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഭാഗങ്ങളായിട്ടുള്ളത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടതാണ്. ഏതാണ്? ആദ്യകാല ജീവിതവും സ്കൂൾ ദിനങ്ങളും, early childhood and school days in India എന്നുള്ള രീതിയിൽ മഹാത്മാഗാന്ധിയുടെ ആദ്യകാല ജീവിതവും സ്കൂൾ ദിനങ്ങളും, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതിന്റെ ഭാഗത്ത് ഏതൊക്കെ മേഖലകളാണ് വരുന്നത്? ഒന്ന്, കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൂടാതെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ദിനങ്ങളെക്കുറിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്. കെറ്റിൽ സംഭവം എന്താണെന്നും അതുകൂടാതെ അതിനോടനുബന്ധിച്ച് വരുന്ന മറ്റു ഇൻസിഡന്റുകളെ കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റു അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ആദ്യകാല ജീവിതവും സ്കൂൾ ദിനങ്ങളും, early childhood and school days in India എന്നുള്ള ഭാഗത്തു നിന്നുള്ള മറ്റു ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ് കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചാണ്. അതുകൂടാതെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏതാണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ദിനങ്ങളെക്കുറിച്ചും കെറ്റിൽ സംഭവത്തെക്കുറിച്ചും. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ പിന്നെ പാഠഭാഗത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ച് പ്രധാനം അറിയിക്കുന്ന ഒരു കാര്യമാണ്. എന്തിനാണ്? നമ്മുടെ എല്ലാം ക്യാരക്ടർ ഫോർമേഷന് കൂടി വേണ്ടിയിട്ടാണ്. നമ്മളെ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റ രീതി, അതുകൂടാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉതകുന്ന തരത്തിലുള്ള മനോഭാവങ്ങളുടെ വളർച്ച, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. എന്തിനു വേണ്ടിയിട്ട് ഈ പിന്നെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചും സ്കൂൾ ദിനങ്ങളെക്കുറിച്ചും മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ആദ്യകാല ജീവിതത്തെക്കുറിച്ചും സ്കൂൾ ദിനങ്ങളെക്കുറിച്ചും നമ്മൾ എടുത്തു പഠിക്കുന്നത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ട എന്താണ്? കുടുംബ പശ്ചാത്തലത്തിൽ പേരൻസ് ആയിട്ട് വരുന്ന എന്താണ്? കരംചന്ദ് ഗാന്ധി, പുത്ലിബായി എന്നുള്ളതാണ്. 1869 ഒക്ടോബർ 2-ലാണ് മഹാത്മാഗാന്ധി ജനിക്കുന്നത്. വൈശ്യവർണ്ണത്തിൽ ബനിയ സമുദായത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പാരമ്പര്യമായി കച്ചവടക്കാരായിരുന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മുത്തച്ഛനെ കുറിച്ചും അച്ഛനെ കുറിച്ചും അതിന്റെ അവരുടെ പ്രത്യേകതകളെ കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏതാണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ദിനങ്ങളെ കുറിച്ച്, school days of Mohandas Karamchand Gandhi and kettle സംഭവം, the kettle incident. Okay, അപ്പോൾ എന്താണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ദിനങ്ങൾ നമ്മൾ എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്? ഈ ഇതിൽ വരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസും കൂടി നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നതോടൊപ്പം തന്നെ വൺ വേർഡ് തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഇതിനെങ്ങനെ എലാബറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എസ്സേസും 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ ഇതിനെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ. രാജ്കോട്ടിലെ പ്രാഥമിക വിദ്യാലയത്തിൽ, എവിടെയാണ്? രാജ്കോട്ടിലെ പ്രാഥമിക വിദ്യാലയത്തിൽ 1876-ലാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. 1876-ലാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ജീവിതം തുടക്കം കുറിക്കുന്നത്. എവിടെയാണ്? രാജ്കോട്ടിലെ പ്രാഥമിക വിദ്യാലയത്തിൽ.
പിന്നീട് 11-ാം വയസ്സിൽ, എത്ര വയസ്സിലാണ്? പിന്നീട് 11-ാം വയസ്സിൽ രാജ്കോട്ടിലെ തന്നെ കത്തിയാവാഡ് ഹൈസ്കൂളിൽ 1880-ൽ അദ്ദേഹം ചേർന്നു. 11-ാം വയസ്സിലാണ് എവിടെ ചേരുന്നത്? രാജ്കോട്ടിലെ തന്നെയാണ് കത്തിയാവാഡ് ഹൈസ്കൂളിലാണ് അദ്ദേഹം ചേരുന്നത്. 1880-ലാണ് അദ്ദേഹം ചേരുന്നത്. സ്കൂളിൽ ശരാശരി വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹത്തിന് സഹപാഠികളുമായി പോലും സൗഹൃദം ഉണ്ടായിരുന്നില്ല. വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് കൂടുതലായിട്ടുള്ള ഫ്രണ്ട്സോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ്. അധികമായി ഒരു നിമിഷം പോലും സ്കൂളിൽ അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്കൂൾ വിട്ട ഉടനെ തന്നെ വീട്ടിലേക്ക് എത്തുന്ന ഒരു തരക്കാരനായിരുന്നു ആരെന്ന് പറയുന്നത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഒരിക്കൽ പോലും അദ്ദേഹം അസത്യം പറഞ്ഞിരുന്നില്ല. സഹപാഠികളോടോ അധ്യാപകരോടോ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്ന പോലും ഇല്ലെന്ന് ഗാന്ധിജി പിന്നീട് വ്യക്തമാക്കുന്നു. കള്ളത്തരം ചെയ്യാത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്കും അതേപോലെ തന്നെ അസത്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല, സത്യസന്ധനായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുമാണ് അദ്ദേഹം ഓർത്തെടുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ പ്രധാനമായിട്ടും ഓർത്തെടുക്കുന്നത്. കായിക വിനോദങ്ങളിലോ സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളോ ഗാന്ധിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരാളുടെ വ്യക്തി വികാസത്തിൽ കായിക വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് പിൽക്കാലത്ത് ഗാന്ധിജി അംഗീകരിച്ചിട്ടുമുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന് കായികമായിട്ടുള്ള വിനോദങ്ങളിലോ മറ്റൊന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട് എന്തിനെ കുറിച്ച്, സ്കൂൾ ജീവിതത്തിൽ കായിക പിന്നെ മത്സരങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച്. വിദ്യാർത്ഥിയെ കൈയക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗാന്ധിജി ബോധനായിരുന്നില്ല. വിദ്യാർത്ഥിയായിരിക്കെ കൈയക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗാന്ധിജി ബോധവാനായിരുന്നില്ല. എന്നാൽ പിന്നീട് മികച്ച കൈയക്ഷരത്തെ കുറ്റമറ്റ വിദ്യാഭ്യാസത്തിന്റെ അടയാളമാണെന്ന് ഗാന്ധിജി വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? 1876-ലാണ് പ്രാഥമിക വിദ്യാലയത്തിൽ, രാജ്കോട്ടിലെ പ്രാഥമിക വിദ്യാലയത്തിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. 11-ാം വയസ്സിൽ പിന്നീട് ഹൈസ്കൂൾ അദ്ദേഹം ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എവിടെ, ഏത് സ്കൂളാണ്? കത്തിയാബാഡ് ഹൈസ്കൂൾ എന്നുള്ള സ്കൂളാണ്. 1880-ലാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം സ്കൂളിൽ പ്രത്യേകിച്ച് കൂട്ടുകാരോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂൾ വിട്ട ഉടനെ തന്നെ വീട്ടിലേക്ക് എത്തുന്ന തരത്തിലുള്ളൊരു തരക്കാരനായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതേ കൂടാതെ തന്നെ സത്യസന്ധനായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ കായിക വിനോദങ്ങളിലൊന്നും അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അദ്ദേഹം ഈ കായിക വിനോദത്തെക്കുറിച്ച്, സ്കൂൾ ലൈഫിൽ കായിക വിനോദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കൈയക്ഷരത്തിലും അദ്ദേഹം പിന്നെ അത്ര അഗ്രഗണ്യനോ അല്ലെങ്കിൽ അത്രയും കഴിവുള്ള വ്യക്തിയോ ആയിരുന്നില്ല അദ്ദേഹം എന്നുള്ളത്. എന്നാൽ കൈയക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്കൂൾ ജീവിതത്തിലെ കൈയക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇത്രയും പോയിന്റ്സുകളാണ് ഇതിൽ നിന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് കെറ്റിൽ സംഭവത്തെക്കുറിച്ചാണ്. എന്താണ് കെറ്റിൽ സംഭവം എന്നുള്ളതാണ് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്. എന്താണ് കെറ്റിൽ സംഭവം? വിദ്യാഭ്യാസ കാലത്ത് മറ്റൊരു കുട്ടിയുമായി ഉത്തരം നോക്കി എഴുതാൻ അധ്യാപകൻ ആവശ്യപ്പെട്ടിട്ട് പോലും ഗാന്ധിജി തയ്യാറായിട്ടില്ല എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഏതെന്ന് പറയുന്നത് കെറ്റിൽ സംഭവം എന്ന് പറയുന്നത്. തന്റെ ജീവിതത്തിൽ ഉടനീളം പുലർത്തിയ സ്വഭാവശുദ്ധി ചെറുപ്പത്തിലെ തന്നെ ഗാന്ധിജി സ്വായത്തമാക്കിയിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഏതെന്ന് പറയുന്നത് കെറ്റിൽ സംഭവം. ഓക്കെ, സ്കൂളുകളുടെ ഇൻസ്പെക്ടറായിരുന്ന ടി ഗിൽസ് സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. സ്കൂൾ നമ്മളിപ്പോൾ AEO ഒക്കെ സ്കൂളുകളിലൊക്കെ AEO വന്ന് സന്ദർശിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, എന്ന പോലെ തന്നെ സ്കൂളുകളുടെ ഇൻസ്പെക്ടറായിരുന്ന മി ഗിൽസ് സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു കേട്ടെഴുത്ത് പരീക്ഷ നടത്തി. 5 വാക്കുകളാണ് ഇതിനെ എഴുതാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മോഹൻദാസ് 4 വാക്കുകൾ തെറ്റില്ലാതെ എഴുതിയെങ്കിലും അഞ്ചാമത്തെ വാക്ക് കാറ്റിൽ തെറ്റായി എഴുതിയത്. കെറ്റിൽ എന്നുള്ളത് തെറ്റായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. അഞ്ചാമത്തെ വാക്ക് 4 വാക്കുകൾ എഴുതാൻ ശരിയായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും അഞ്ചാമത്തെ വാക്ക് കെറ്റിൽ എന്നുള്ളത് തെറ്റായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകൻ, അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകൻ, അതായത് ഇൻസ്പെക്ട് ചെയ്യാൻ വന്നിട്ടുള്ള അധ്യാപകനല്ല, അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകൻ എന്ത് പറയുകയാണ്, ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകൻ സഹപാഠിയുടേത് നോക്കി എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. എന്നാൽ ഗാന്ധിജിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. മറ്റു കുട്ടികളെല്ലാം 5 വാക്കുകളും ശരിയായി എഴുതുകയും ചെയ്തു. ഇൻസ്പെക്ടർ പോയ ശേഷം അധ്യാപകൻ ഗാന്ധിയെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശകാരിച്ചു. എന്നാൽ അധ്യാപകന്റെ ശകാരത്തിൽ പോലും മോഹൻദാസിന്റെ നിലപാടിൽ മാറ്റമുണ്ടാക്കാനായില്ല. തനിക്ക് ഒരിക്കലും കോപ്പിയടി എന്ന കല അഭ്യസിക്കാൻ കഴിയില്ലെന്ന് ഗാന്ധിജി ഇതേപറ്റി ആത്മാർത്ഥമായി പറയുന്നു. എങ്കിലും ആ അധ്യാപകനോടുള്ള ബഹുമാനത്തിൽ ഗാന്ധിജി ഒരിക്കലും കുറവ് വരുത്തിയിട്ടുമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, എന്ത് സംഭവമാണിത് പറയുന്നത്? കേട്ടെഴുത്തിന് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വന്നിട്ടുള്ള അധ്യാപകന് ഒരു കേട്ടെഴുത്ത് നടത്തുകയും ആ കേട്ടെഴുത്തിൽ 5 വാക്കുകൾ പറയുകയും അതിൽ 4 വാക്കുകളും അദ്ദേഹം ശരിയായ ഉത്തരം എഴുതുകയും അഞ്ചാമത്തെ വാക്ക് തെറ്റിപ്പോയത് പഠിപ്പിച്ച അധ്യാപകൻ കാണുകയും ആ അധ്യാപകൻ അദ്ദേഹത്തിനോട് പറയുകയാണ് എന്ത്, ഇത് കൂടെ ഇരിക്കുന്ന സഹപാഠിയിൽ നിന്നും നോക്കി എഴുതാൻ അദ്ദേഹത്തോട് പറയുകയാണ്. എന്നാൽ അത് അദ്ദേഹം അനുസരിക്കുന്നില്ല. അത് സത്യസന്ധതയുടെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മളോട് എടുത്തു പറയുന്നത്. അധ്യാപകരോട് എന്നിരുന്നാൽ കൂടിയും അധ്യാപകനോടുള്ള ബഹുമാനം അദ്ദേഹം തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിദ്യാർത്ഥി ആയിരിക്കെ ഒരിക്കൽ സഹോദരന്റെ മറ്റൊരു ഇൻസിഡന്റ് ആണ് പറയുന്നത്. കെറ്റിൽ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ഈ ഒരു സെന്റൻസിലൂടെ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് തിരിച്ചറിയുക. തന്റെ ജീവിതത്തിലുടനീളം പുലർത്തിയ സ്വഭാവശുദ്ധി ചെറുപ്പത്തിലെ തന്നെ ഗാന്ധിജി സ്വായത്തമാക്കിയിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവമായിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്? കെറ്റിൽ സംഭവത്തെ കണക്കാക്കുന്നത്. ഈ രീതിയിലായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങളോട് ചോദ്യം ചോദിക്കുക. തന്റെ ജീവിതത്തിൽ ഉടനീളം പുലർത്തിയ സ്വഭാവശുദ്ധി ചെറുപ്പത്തിലെ തന്നെ ഗാന്ധിജി സ്വായത്തമാക്കിയിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവം ഏതാണ് എന്ന് വിവരിക്കുക എന്നുള്ളതിനെ കുറിച്ചായിരിക്കും ചോദ്യം. ആ രീതിയിലായിരിക്കും ചോദ്യം ചോദിക്കുക. അല്ലെങ്കിൽ നേരിട്ട് കെറ്റിൽ സംഭവത്തെ എന്താണ് കെറ്റിൽ സംഭവം എന്നുള്ള രീതിയിലും ചോദിക്കാം. അപ്പോൾ അത് ഇതാണെന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെച്ച് എഴുതാൻ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത്, വിദ്യാർത്ഥിയായിരിക്കും ഒരിക്കൽ സഹോദരന്റെ കടം വീട്ടുന്നതിനായിട്ട് മോഹൻദാസിന് ഒരു മോഷണം നടത്തേണ്ടി വന്നു. ജ്യേഷ്ഠന്റെ കൈവെള്ളയിൽ നിന്ന് ചെറിയൊരു കഷ്ണം സ്വർണം മോഹൻദാസ് മോഷ്ടിച്ചു. ഈ സംഭവം അച്ഛന് തന്നിലുള്ള വിശ്വാസത്തെ ഹനിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഗാന്ധിജി വേദന തോന്നി. തന്റെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തുന്നതിനായി അച്ഛന് മുന്നിൽ കുറ്റസമ്മതം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. താൻ ചെയ്ത തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ഒരു കത്ത് തയ്യാറാക്കി അച്ഛന് നൽകി. ഇതിന് ഇനി തെറ്റ് ആവർത്തിക്കുകയില്ലെന്ന് ഉറപ്പുവരുത്തുകയും തന്നെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കത്ത് വായിച്ച് പിതാവിന്റെ കവിളിലുള്ള കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഇത് കണ്ട മോഹൻദാസും കരഞ്ഞുപോയി. അച്ഛന്റെ ദയാവായ്പ കണ്ട് ദയ വായ്പ നിറഞ്ഞ കണ്ണുനീർ തന്നെ ശുദ്ധീകരിച്ചതായി ഗാന്ധിജി അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിശദമായ കുറ്റസമ്മതമായിരുന്നു. എം.കെ ഗാന്ധി ഇതേപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: ഒരു യഥാർത്ഥ കുറ്റസമ്മതം, അതോടൊപ്പം തെറ്റ് ആവർത്തിക്കില്ലെന്ന് ഏറ്റുപറച്ചിൽ, അത് അർഹിക്കുന്ന ആളിനു മുന്നിലുള്ള സമർപ്പണം, അതാണ് കളങ്കമില്ലാത്ത പശ്ചാത്താപത്തിന്റെ മാതൃക എന്നുള്ളത്. ഓക്കെ, മനുഷ്യ ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും തെറ്റുകൾ വന്നു പോകൽ സ്വാഭാവികമാണ്. ആ തെറ്റുകൾ വന്നാൽ ആ തെറ്റുകൾ തിരുത്തുക എന്നുള്ള ഒരു മനോഭാവമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. എന്നാൽ ആ തെറ്റ് പിന്നീട് ആവർത്തിക്കുകയും ചെയ്യരുത് എന്നുള്ള തിരിച്ചറിവുമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതാണ് പശ്ചാത്താപം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ തെറ്റുകൾ മനുഷ്യരിൽ വരല് സ്വാഭാവികമാണ്. വന്ന തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് മനുഷ്യധർമ്മമാണ്, അത് നമ്മുടെ മനുഷ്യത്വമാണ്, അത് നമ്മുടെ എബിലിറ്റിയാണ്. എന്നാൽ ആ തെറ്റ് പിന്നീട് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് ഒരു തിരിച്ചറിവുമാണ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത് പശ്ചാത്താപം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത് സഹോദരന്റെ കൈവെള്ളയിൽ നിന്നും മോഷ്ടിക്കുന്ന ഒരു സ്വർണത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇതിനെ വ്യക്തമാക്കുന്നത്. അപ്പോൾ പിന്നെ പശ്ചാത്താപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ കുറ്റസമ്മതത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ കുറ്റസമ്മതത്തെക്കുറിച്ചോ എന്നുള്ള രീതിയിലേക്കായിരിക്കും നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഇതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജി ദേശഭക്തി ഗാനങ്ങളിലും കവിതകളിലും ആകൃഷ്ടനായി മാറി. അതേപറ്റിയാണ് ഇനി പറയുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തികഞ്ഞ ഒരു ദേശസ്നേഹിയായി ഗാന്ധിജി മാറി. ഗുജറാത്തി കവിയായിരുന്ന നർമ്മദിന്റെ പ്രസിദ്ധമായ ഒരു കവിതയാണ് ഇതിന് കാരണം. ആരുടേതാണ്? നർമ്മദിന്റെ പ്രസിദ്ധമായ ഒരു കവിതയാണ് ഏതിന് പ്രചോദനമായിട്ടുള്ളത്? ദേശസ്നേഹിയാകുന്നതിന് പ്രചോദനമായിട്ടുള്ളത്, അദ്ദേഹത്തിന് ദേശസ്നേഹിയാക്കുന്നതിന് പ്രചോദനമാക്കി മാറ്റിയിട്ടുള്ളത്. ഇക്കാലത്ത് തന്നെ ഗാന്ധിജി തന്റെ സുഹൃത്തായ ഷെയ്ഖ് മെഹ്താബിന്റെ പ്രേരണയിൽ മാംസാഹാരം കഴിക്കാൻ ആരംഭിച്ചു. ഓക്കെ, ഏതിന്റെ? ഇത് ഷെയ്ഖ് മെഹ്താബിന്റെ ഒരു കവിതയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം മാംസാഹാരം കഴിക്കാനുള്ള പ്രേരണ അദ്ദേഹത്തിൽ ജനിക്കുന്നത്. ശക്തി ലഭിക്കണമെങ്കിൽ മാംസാഹാരം കഴിക്കണമെന്ന കവിയുടെ വാക്കുകളും ഇതിന് പ്രേരണയായി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കണമെങ്കിൽ നാം മാംസാഹാരം കഴിച്ച് ശക്തി നേടേണ്ടതുണ്ടെന്നും ഗാന്ധിജി വിശ്വസിച്ചു. അത് ഏതിലൂടെയാണ് വിശ്വസിക്കുന്നത്? ആ കവിതയിലൂടെയാണ്. ആരുടെ കവിതയിലൂടെയാണ്? ഷെയ്ഖ് മെഹ്താബിന്റെ കവിതയിലൂടെയാണ്. ഓക്കെ, ഗാന്ധിജി വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ തീവ്ര ദേശസ്നേഹത്തെയാണ് ഇത് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ തീവ്ര ദേശസ്നേഹം, മഹാത്മാഗാന്ധിയുടെ തീവ്ര ദേശസ്നേഹത്തിനേക്കാണ് ഇതിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തുകൊണ്ടാണ്? ദേശത്തെ സംരക്ഷിക്കണം, ദേശത്തെ നിലനിർത്തണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലോടാണ് എന്ന് പറയുന്നത് ആ മാംസാഹാരം കഴിക്കാനുള്ള പ്രേരണ. എന്തിനു വേണ്ടിയിട്ടാണ്? ശക്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു വർഷക്കാലം ഇത്തരത്തിൽ അദ്ദേഹം മാംസാഹാരം തുടർന്നു. എന്നാൽ ഇക്കാര്യം കുടുംബത്തിൽ നിന്നും ഗാന്ധിജി മറച്ചുവെച്ചു. പിന്നീട് മാതാപിതാക്കളെ വഞ്ചിക്കുക എന്നത് വലിയൊരു പാപമായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇതേ തുടർന്ന് മാംസാഹാരം ഉപേക്ഷിച്ചു. ഇതിനു പുറമെ ഷാമിൾ ഭട്ടിന്റെ തിന്മയ്ക്കുള്ള മറുപടി നന്മയാണെന്ന ആശയത്തിന് ഊന്നൽ നൽകുന്ന കവിതയും അദ്ദേഹത്തിന്റെ വലിയ സ്വാധീനം ചെലുത്തി. അപ്പോൾ കവിതയെക്കുറിച്ചാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ കവിതയിൽ അദ്ദേഹം ആകൃഷ്ടനാവുകയാണ്, കവിത വായിച്ച് കാര്യങ്ങളിലൂടെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ മൂന്ന് കവിതകളെ കുറിച്ചാണ് അദ്ദേഹത്തിന് പ്രചോദനം നൽകുന്നത്. ഒന്ന് നർമ്മദിന്റെ പ്രസിദ്ധമായ കവിത, അത് ദേശസ്നേഹം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നർമ്മദിന്റെ പ്രസിദ്ധമായ കവിത. രണ്ടാമത്തെ ഷെയ്ഖ് മെഹ്താബിന്റെ കവിത, അത് മാംസാഹാരം കഴിക്കുന്നതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണ്. മൂന്നാമതെന്ന് പറയുന്നത് ഏതാണ്? ഷാമൽ ഭട്ടിന്റെ തിന്മയ്ക്കുള്ള മറുപടി നന്മയാണ്, തിന്മയ്ക്കുള്ള മറുപടി നന്മയാണെന്ന് തെളിയിക്കുന്ന കവിത. ഇങ്ങനെ മൂന്ന് കവിതകളെയാണ് അദ്ദേഹത്തെ സ്വാധീനിക്കുന്നത്. ആ മൂന്ന് കവിതകളെ കുറിച്ചാണ് ഇവിടെ എടുത്ത് പിന്നെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതും കൂടി ആ മൂന്ന് കവിതകൾ എന്താണെന്നുള്ളതും കൂടി നിങ്ങളത് ഓർത്തു വെക്കുക. ആ കവിതകൾ ഞാൻ വരുന്ന ക്ലാസ്സിലൂടെ ആ കവിതകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ പിന്നെ വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയുമാണ് എന്ത് സത്യസന്ധതയെക്കുറിച്ച്, പിന്നെ കെറ്റിൽ സംഭവത്തെക്കുറിച്ച്, അതേപോലെ തന്നെ പിന്നെ മോഷണത്തെക്കുറിച്ച്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ പ്രത്യേകതകൾ, കുറേ സത്യസന്ധമായിട്ടുള്ള കുറേ സ്വഭാവ രൂപീകരണത്തിന് ഉതകുന്ന കുറേ കാര്യങ്ങളാണ് ഏതിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്, ഈ ഒരു കാര്യങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, മറ്റു രീതിയിൽ മറ്റു കാര്യങ്ങളും കൂടി ഉള്ളത് ആൽഫ്രഡ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ, ഇനി സ്കൂൾ ജീവിതത്തെക്കുറിച്ചാണ്, ആദ്യകാല ജീവിതവും സ്കൂൾ ദിനങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ സ്കൂൾ ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൽഫ്രഡ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 13-ാമത്തെ വയസ്സിൽ MK ഗാന്ധിയുടെ വിവാഹം നടക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സഖിയായ കസ്തൂർബയ്ക്കും അതേ പ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നുമില്ല. വിവാഹ ദിനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ അഭിപ്രായം എന്നുള്ള ഇത് ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. വിവാഹ ദിനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ ഓർമ്മ എന്താണ്, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ചിന്ത എങ്ങനെ എന്താണ്? ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. ധരിക്കുവാൻ നല്ല വസ്ത്രങ്ങൾ, വാദ്യമേളവും, വിവാഹ ഘോഷയാത്ര, വിഭവസമൃദ്ധമായിട്ടുള്ള വിരുന്നു സൽക്കാരം, കൂടാതെ കൂട്ടിനായി അപരിചിതരായിട്ടുള്ള ഒരു പെൺകുട്ടി, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും തന്നെ തനിക്ക് വിവാഹ ദിനത്തെക്കുറിച്ച് പറയാനില്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിലൂടെ നമ്മളോട് മനസ്സിലാക്കുന്നത്. വിവാഹ ജീവിതവും അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുന്നതുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തെ അഭിപ്രായത്തെക്കുറിച്ചുമാണ് ഇതിലൂടെ പറയുന്നത്. പിൽക്കാലത്ത് അദ്ദേഹം ശൈശവ വിവാഹത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ആലോചനാരഹിതവും അപകടകരവും എന്നാണ് ഗാന്ധിജി ശൈശവ വിവാഹത്തെ വിശേഷിപ്പിച്ചത്. എന്താണ്? ആലോചനാരഹിതവും, ആലോചനകളില്ലാതെ നടത്തുന്ന കാര്യങ്ങളും അപകടകരവുമാണെന്നുള്ളതാണ് അദ്ദേഹം ശൈശവ വിവാഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഗാന്ധി ഭാവ് നഗറിൽ സമൽദാസ് കോളേജിൽ ഉപരിപഠനത്തിനായി ചേർന്നു. എവിടെയാണ് ഉപരിപഠനത്തിൽ ചേരുന്നത് എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഗാന്ധി ഭാവ് നഗറിൽ ശേഷം ഗാന്ധി ഭാവ് നഗറിൽ സമൽദാസ് കോളേജിൽ ഉപരിപഠനത്തിനായി ചേർന്നു. എന്നാൽ ഇവിടുത്തെ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടേറിയതായിരുന്നു. ഇതിനു പുറമെ 1885 അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണവും സംഭവിച്ചു. അഭിഭാഷകനായി തീർന്നാൽ പിതാവിന്റെ ദിവാൻ പദം യുവാവായ ഗാന്ധിക്കു ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കുടുംബ സുഹൃത്ത് മാവോജി ദേവ് ജോഷി അഭിപ്രായപ്പെട്ടു. മാവോജി ദേവ് ജോഷി അഭിപ്രായപ്പെട്ടു. ജോഷിയുടെ നിർദ്ദേശപ്രകാരം 3 വർഷത്തെ നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോകാൻ മോഹൻദാസ് സമ്മതിച്ചു. അമ്മയുടെ എതിർപ്പിനെ മറികടക്കുന്നതിനായി മദ്യം, സ്ത്രീ, മാംസം എന്നിവ തൊടുകയില്ലെന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞ ചെയ്യുകയും ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിലൂടെ നമ്മൾ ഓർത്തു വെക്കേണ്ട പോയിന്റ്സുകൾ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്ന് അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ചുമാണ്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ തുടർ പഠനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. തുടർ പഠനത്തിൽ ഒരു കോളേജിൽ ജോയിൻ ചെയ്തിട്ട് അത് വിട്ടുപോവുകയും അതിനുശേഷം പിന്നെ വക്കീൽ ഉദ്യോഗം നേടുന്നതിനാവശ്യമായിട്ടുള്ള പഠനത്തിലേക്ക് ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യുകയും, എന്തുകൊണ്ടാണ് ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത്, എന്തുകൊണ്ടാണ് ദിവാൻ പദവി അല്ലെ കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിപ്പോന്നിരുന്ന ദിവാൻ പദവി ചെറുപ്പക്കാരനായിട്ടുള്ള അദ്ദേഹത്തിന് ലഭിക്കുമെന്നത് കുടുംബ സുഹൃത്തായിട്ടുള്ള മാവോജി ദേവ് ജോഷി അഭിപ്രായപ്പെട്ടതിന്റെ പേരിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇംഗ്ലണ്ടിലേക്ക് പിന്നെ യാത്രയ്ക്ക് തയ്യാറാവുന്നത്. അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് അമ്മ യാത്രയ്ക്ക് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മദ്യം, സ്ത്രീ, മാംസം എന്നിവ തൊടുകയില്ലെന്ന് ഉറച്ച തീരുമാനം ഉള്ളതും കൊണ്ടും കൂടിയാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, ഇംഗ്ലണ്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. ഓക്കെ, ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി ആൽഫ്രഡ് സ്കൂളിലെ സഹപാഠികൾ ഗാന്ധിജിക്ക് യാത്രയയപ്പ് നൽകി. മറുപടി പ്രസംഗത്തിൽ നിയമപഠനത്തിന് ശേഷം താൻ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് സൂചനയും അദ്ദേഹം നൽകി. എന്തിനു വേണ്ടിയിട്ടാണ് ഈ നിയമപഠനം, എന്താണ് ഉദ്ദേശം എന്നുള്ളത്. നിങ്ങളിൽ പലരും എൻ്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പഠനത്തിന് ശേഷം മടങ്ങി വന്നാൽ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടെ പ്രവർത്തിക്കണം. സമുദായ നേതാക്കളുടെ കടുത്ത എതിർപ്പ് നിലനിൽക്കെ 1888 എന്നാണ് 1888 ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിയമപഠനത്തിനായി ഗാന്ധിജി സമുദ്രമാർഗം യാത്ര തിരിച്ചു. ഓക്കെ, അടുത്ത ക്ലാസ്സിലൂടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഈ സമുദ്രമാർഗം ലണ്ടൻ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. ഇതൊരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ആദ്യകാല ജീവിതവും സ്കൂൾ ദിനവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. ഏതൊക്കെയെന്ന് പറയുന്നത് കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്കൂൾ ദിനങ്ങളെക്കുറിച്ചും കെറ്റിൽ സംഭവങ്ങളെക്കുറിച്ചും ആദ്യകാല ജീവിതം സ്കൂൾ ദിനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു മൂന്ന് കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് പഠിക്കുക. എല്ലാവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുന്ന കരുതുന്നു. നിർബന്ധമായിട്ട് നോട്ട് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കുക. ഇതൊരു തിയറിറ്റിക്കൽ പാർട്ട് ആയതുകൊണ്ട് തന്നെ മറവിക്ക് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാത്ത പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. Thank you, all the very best.